AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ 2025 വിഷു മുതൽ ഒരു വർഷത്തേക്കുള്ള വിഷുഫലമാണ് പറയാൻ പോകുന്നത്. 2025 പല പ്രധാന ഗ്രഹങ്ങൾക്കും രാശിമാറ്റമൊക്കെ സംഭവിക്കുന്ന വർഷമാണ്. ശനിയാണെങ്കിൽ ഓൾറെഡി രാശിയൊക്കെ മാറിക്കഴിഞ്ഞു. മെയ് 14-ന് വ്യാഴവും രാശി മാറുന്നതാണ്. അതിനുശേഷം രാഹുകേതുക്കളുടെയൊക്കെ രാശിമാറ്റമുണ്ടാകും. ഈ ഗ്രഹങ്ങൾ എല്ലാം തന്നെ ഓരോ നക്ഷത്രക്കാരെയും വിവിധ തരത്തിലൊക്കെ സ്വാധീനിക്കുന്ന ഗ്രഹങ്ങളാണ്. ഈ ഗ്രഹങ്ങൾ വളരെ കാലമൊക്കെ ഒരു രാശിയിലൊക്കെ തന്നെ നിൽക്കുന്ന ഗ്രഹങ്ങളായതിനാൽ വ്യാഴത്തിൻ്റെയും ശനിയുടെയും അതുപോലെ രാഹുകേതുക്കളുടെയും ഒക്കെ രാശിമാറ്റം ജ്യോതിഷപരമായിട്ടൊക്കെ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. രേവതി നക്ഷത്രത്തിൻ്റെ കാര്യം ചിന്തിച്ചാൽ പൂർണ്ണമായും മീനക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. 2025 വിഷു സംക്രമണ ഫലം അനുസരിച്ച് മധ്യ ഷഡ്കത്തിൽ വരുന്ന നക്ഷത്രമാണ് രേവതി നക്ഷത്രം. അതിനാൽ ജോലിസ്ഥലത്തും അതുപോലെ സമൂഹത്തിലും അവർ ഇടപെടുന്ന സ്ഥലങ്ങൾ എവിടൊക്കെയാണോ അവിടുന്നൊക്കെ അംഗീകാരങ്ങളൊക്കെ ലഭിക്കാം. അതുപോലെ അവിടുത്തെ ആളുകളിൽ നിന്ന് സ്നേഹവും ബഹുമാനവും എല്ലാം ലഭിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ മത്സരങ്ങളിലോ വിദ്യാർത്ഥികളൊക്കെ ആണെങ്കിൽ എക്സാമിലോ ഒക്കെ പങ്കെടുക്കുന്നവരാണെങ്കിൽ സമ്മാനമോ പ്രശംസയോ ഒക്കെ ലഭിക്കുന്നതുമാണ്. അതുപോലെ വസ്ത്രം, ആഭരണം ഇവയുടെയൊക്കെ ലാഭവും ഉണ്ടാകുന്ന സമയമാണ്. വിഷു ഫലമനുസരിച്ച് ദേവത വരുന്നത് ബ്രഹ്മാവാണ്. ബ്രഹ്മാവ് ദേവത വന്നാൽ എല്ലാ കാര്യങ്ങളിലും ഒരു ഗുണദോഷ സമ്മിശ്ര ഫലം പറയണം എന്നാണ് ജ്യോതിഷം പറയുന്നത്. വിഷു സംക്രമണ ഫലത്തിനൊപ്പം തന്നെ ഗ്രഹങ്ങളുടെ ചാരവശാലുള്ള ഫലം കൂടി നോക്കേണ്ടതാണ്. രേവതി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജന്മശനിക്കാലമാണ്. മാർച്ച് 29-ന് ശനി ജന്മത്തിലേക്ക് രാശി മാറി. അതുവരെ 12-ാം ഭാവത്തിലായിരുന്നു ശനി നിന്നിരുന്നത്. ഇപ്പോൾ ജന്മത്തിലേക്ക് വന്നു. ദൈനംദിന പ്രവർത്തനങ്ങളിലൊക്കെ കാലതാമസമുണ്ടാകും. കർമ്മരംഗത്തൊക്കെ പുരോഗതിയൊക്കെ ഉണ്ടാകും. എങ്കിലും കർമ്മരംഗത്തെ പതിവിലും കൂടുതൽ കഷ്ടപ്പാട് ഒക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ എന്തെങ്കിലും പുരോഗതിയൊക്കെ ഉണ്ടാകണമെങ്കിൽ കൂടുതൽ സമയം അധ്വാനിക്കേണ്ടതായി വരുന്നതാണ്. ജോലിസ്ഥലത്ത് കഴിയുന്നതും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ഇടപെടാൻ പോകരുത്. അതുപോലെ വെറുതെ ഒരു കാര്യത്തിലും കയറി അഭിപ്രായമൊന്നും പറയാൻ നിൽക്കരുത്. അത് ജോലിസ്ഥലത്താണെങ്കിലും അല്ലാതെ പൊതു ഇടങ്ങളിലാണെങ്കിലും ഒരു കാര്യത്തിലും നമ്മുടേതായ അഭിപ്രായം പറയാൻ നിൽക്കരുത്. കർമ്മമേഖലയിലൊക്കെ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടി വരാം. ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുക്കുന്നത് മൂലം ജോലിഭാരമൊക്കെ ചിലപ്പോൾ വർദ്ധിക്കാം. മറ്റുള്ളവരുടെയൊക്കെ വാക്ക് കേട്ട് ഒരു കാര്യത്തിലും ഇറങ്ങിത്തിരിക്കേണ്ട.
ആലോചിച്ച് മാത്രം ഏത് കാര്യത്തിലും തീരുമാനങ്ങൾ എടുക്കുക. വീട്, വാഹനം എന്നിവയ്ക്കായിട്ടൊക്കെ ചിലവുകൾ ഉണ്ടാകുന്ന സമയമാണ്. സാമ്പത്തിക കാര്യത്തിൽ അല്പം ശ്രദ്ധയൊക്കെ പുലർത്തേണ്ടതാണ്. അനാവശ്യമായിട്ടുള്ള ചിലവുകളും അതുപോലെ അനാവശ്യമായ യാത്രകളും ഒക്കെ ഒഴിവാക്കി വിടേണ്ടതാണ്. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായിട്ടൊക്കെ നല്ല ബന്ധം നിലനിർത്താൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. വാഹനമൊക്കെ കൈകാര്യം ചെയ്യുന്നവരാണെങ്കിൽ ആ വാഹനമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അല്പം ആശങ്കകളൊക്കെ ഈ സമയത്ത് ഉണ്ടാകും. വ്യാഴവും അത്ര ഒരു അനുകൂലമായ സ്ഥിതിയിലല്ല. ശനിയും വ്യാഴവുമൊക്കെ അനുകൂലമായ സ്ഥിതിയിലല്ല നിങ്ങൾക്ക് നിൽക്കുന്നത്. ദോഷം ചാരവശാലുള്ള ഫലങ്ങൾ അല്പം മോശമാണെങ്കിലും ഈ വിഷുഫലം ഗുണകരമായതിനാൽ സമ്മിശ്ര ഫലമൊക്കെയായിരിക്കും ഈ ഒരു വർഷക്കാലത്തേക്ക് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരിക. ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞ് ഗുണഫലങ്ങളൊക്കെ വർദ്ധിക്കാൻ ശനിയാഴ്ച തോറും ശാസ്താ ക്ഷേത്ര ദർശനം നടത്തുക. അതുപോലെ ശാസ്താ ക്ഷേത്ര ദർശനം നടത്തി എള്ളുതിരി, നീരാഞ്ജനം എന്നീ വഴിപാടുകളൊക്കെ കഴിക്കുക. വിഷ്ണു സഹസ്രനാമം ദിവസവും ജപിക്കുക. അത് വളരെയധികം ഗുണം ചെയ്യും. വ്യാഴാഴ്ച തോറും വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്കൊക്കെ സമർപ്പിക്കുന്നത് വളരെയധികം നിങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതാണ്. അതും ഗുണകരമായ മാറ്റങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.